ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദേശീയ തലത്തിലെ പ്രധാന നിയമനങ്ങളും ചെയർമാൻമാരുമാണ് പഠിക്കാൻ പോകുന്നത്. ലോക്പാൽ ചെയർമാൻ അജയ് ഖാൻ വിൽക്കർ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സമരിയ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. Central Vigilance Commissioner Praveen Kumar Srivastava. Controller and Auditor General Girish Chandra Murmu. Video ഇഷ്ടപ്പെട്ടാൽ